അലൈക്കും വറഹ്മത്തുള്ള. Samastha Kerala Islam Madha Vidyabyasa Board ഇൻ്റെ അർദ്ധവാർഷിക പരീക്ഷ 2024-25 അധ്യയന വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്, അതിൻ്റെ ആൻസറുമാണ് വായിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ 50 മാർക്കിനുള്ള ക്വസ്റ്റ്യനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് 7 ക്വസ്റ്റ്യനുണ്ട്, 7 മാർക്കിന്. ഓരോ ആൻസറിനും ഓരോ മാർക്കുകൾ വീതം 7 എണ്ണം എഴുതിയാൽ 7 മാർക്ക് കിട്ടും. അപ്പോൾ ഒന്നാമത് സിൽ ബിൽ മുനാസിബി, യോജിച്ചത് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പുറത്തെ ബോക്സിനുള്ളിലുണ്ട് അതിൻ്റെ ആൻസറുകളെല്ലാം. ഒന്നാമത്തെ വായിക്കുകയാണ്, അഅലമുമാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു, ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറെ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, ആഗ്രഹിക്കേണ്ട കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും വണ്ണമായത് എന്താണെന്നാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യം ഏതാണ്? അത് ഒന്നാമത്തേൻ്റെ ഉത്തരം ഹുസ്നുൽ ഖാത്തിമത്ത് എന്നാണ്. അവസാനം നന്നായി മരിക്കുക, ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നായിട്ട് മരിക്കുക എന്നത്. രണ്ടാമത്തേത് അഖ്വഫുമാ യഖാഫു അലൈഹിൽ മുഅ്മിനു, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മേലിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട കാര്യം ഏതാണ് എന്നതാണ്. അത് സുഉൽ ഖാത്തിമ എന്നതുമാണ്. അവസാനം മോശമായി മരിക്കുക എന്നതുമാണ് ഒരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും പേടിക്കേണ്ട വിഷയം. പിന്നെ മൂന്നാമത്തെ ആൻസർ ദിക്റുൽ മൗത്തി യുസഹിദുനാ ഫിദ്ദുന്യ. ദിക്റുൽ മൗത്തി, മരണത്തെ ഓർക്കൽ, യുസഹിദുനാ അത് എന്താക്കും, ത്യജിപ്പിക്കും, ഫിദ്ദുന്യ ദുന്യാവിനെ ത്യജിക്കും. മരണത്തെ ഓർത്താൽ ദുനിയാവിനെ ത്യജിക്കും. ബാക്കി വയുറഗിബുനാ ഫിൽ ആഖിറത്തി, ആഖിറത്തിലേക്ക് ആശിപ്പിക്കുകയും ചെയ്യും, ആഖിറത്തിനെ ആശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പറയുന്നത് മൂന്നാമത്തത് ദിക്റുൽ മൗത്തി, മരണത്തെ ഓർക്കൽ, യുസഹിദുന അത് നമ്മളെ ത്യജിപ്പിക്കും, ഫിദ്ദുന്യ ദുന്യാവിനെ ത്യജിപ്പിക്കും. അതുപോലെ തന്നെ വയുറഗിബുന ഫിൽ ആഖിറത്തി, യുറഗിബുന ആശിപ്പിക്കുകയും ചെയ്യും, ഫിൽ ആഖിറത്തി ആഖിറത്തിലേക്ക് ആശിപ്പിക്കുകയും ദുനിയാവിനെ ത്യജിപ്പിക്കുകയും ചെയ്യും. എന്ത്? മരണത്തെ ഓർത്താൽ ആഖിറത്തിലേക്ക് വലിയ ഇഷ്ടമുണ്ടാവും, അതുപോലെ തന്നെ ദുനിയാവിനോടൊരു ഇഷ്ടക്കുറവുണ്ടാവും എന്നതാണ് പറയുന്നത്. നാലാമത്തേത് അത്തബറുക്കു ലുഗത്തൻ. അത്തബറുക്കു എന്ന് പറയും ബറക്കത്ത് എന്നാൽ ലുഗത്തൻ ഭാഷാ അർത്ഥത്തിൽ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ തൊലബുൽ ബറക്ക, ബറക്കത്തിനെ തേടലാണ്.
പിന്നെ അഞ്ചാമത്തേത് ലിദ്ദുൽ ഈമാനി, വിശ്വാസത്തിൻ്റെ ഓപ്പോസിറ്റ് അൽ കുഫ്റു, സത്യനിഷേധമാണ്. ആറാമത്തേത് മിൻ അഖ്ബസി അൻവാഇൽ കുഫർ, കുഫറിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും മോശമായത് അന്നിഫാക്ക്, കപടവിശ്വാസമാണ്. വൽഉ ഷൈഇ ഫി മഹല്ലിഹി, വൽഉ ഷൈഇ ഒരു വസ്തുവിനെ വെക്കൽ, ഫി മഹല്ലി അതിൻ്റെ യഥാസ്ഥാനത്ത്, അതിൻ്റെ യഥാസ്ഥാനത്തൊരു വസ്തുവിനെ വെക്കൽ അദിലുൻ, അത് നീതിയുമാണ്. അതാണ് അതിൻ്റെ ആൻസർ, അദിലുൻ നീതി എന്നുള്ളത്. ഇപ്പോൾ 1 മുതൽ 7 വരെയുള്ള ആൻസറുകളും ക്വസ്റ്റ്യനുകളും പറഞ്ഞു. ഇനി വലിയ രണ്ടിൽ ഒന്നാമത്തത് ഉദാഹരണങ്ങൾ എഴുതുക. ഈത്തി അംസിലത്തുൻ, ഉദാഹരണങ്ങൾ കൊണ്ടുവരിക. സമാനുൻ മുബാറക്കത്തുൻ, ബർക്കത്താക്കപ്പെട്ടതായൊരു കാലം, അതിനൊരു ഉദാഹരണം. സമാന് പറഞ്ഞാൽ കാലമാണ്, മുബാറക്കുൻ ബർക്കത്താക്കപ്പെട്ടതായ കാലം, അതേതാ? ലൈലത്തുൽ ഖദ്രി, അത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അതുപോലെ തന്നെ വക്തുൽ ജുമുഅ, ജുമയുടെ സമയം, അതൊക്കെ പറ്റും. പുസ്തകത്തിൽ വേറെയൊക്കെ ഉണ്ട്. രണ്ടാമത്തെ മക്കാനുൻ മുബാറക്കത്തുൻ, ബർക്കത്താക്കപ്പെട്ടതായൊരു സ്ഥലം, അതിന് തെളിവ് മക്ക മദീന പറ്റും. മക്കയും മദീനയും ബർക്കത്താക്കപ്പെട്ടതായൊരു സ്ഥലമാണ്. മൂന്നാമത്തേത് പറയുകയാണ് അഷ്യാഉൻ മുബാറക്കുൻ, ബർക്കത്താക്കപ്പെട്ടതായ വസ്തുക്കൾ, അത് ഖമീസ് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഖമീസ്, മക്കാമു ഇബ്രാഹിം, ഇബ്രാഹിം മക്കാമും. പിന്നെ വലിയ മൂന്ന് തെമ്മിം, പൂർത്തീകരിക്കുക, പൂർത്തിയാക്കുക. അന്നിഫാഖു ഹുവ ഇൽഹാറുൽ ഈമാൻ, അന്നിഫാക്ക് കപടവിശ്വാസമാകുന്നത് ഹുവ അത് ഇൽഹാറുൽ ഈമാനി, ഈമാനിനെ പ്രകടമാക്കലും ഇബ്താനുൽ കുഫ്രി, കുഫറിനെ ഒളിപ്പിച്ചു വെക്കലുമാണ്. രണ്ടാമത്തേത് അൽ കറാമത്തു അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി, കറാമത്ത് എന്ന് പറഞ്ഞാൽ അംറുൻ അതൊരു കാര്യമാണ്, ഖാരിഖുൽ ലിൽ ആദത്തി പതിവിന് വിപരീതമായൊരു കാര്യമാണ്. യൽഹറു അത് പ്രകടമാകും, അലാ യദിൽ വലി, ഔലിയാക്കളുടെ കരങ്ങളിലൂടെ പ്രകടമാകുന്ന പതിവിന് വിപരീതമായ കാര്യങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുക. അതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. അലൽ യദിൽ വലി, അതാണ് പൂർത്തീകരിക്കേണ്ടത്. അലൽ യദിൽ വലി മാത്രം കൊടുത്താൽ മതി, അപ്പോൾ അത് ആൻസർ കിട്ടും. മൂന്നാമത്തേത് അൻ നിഫാഖുൽ അസ്ഗർ വസീലത്തുൻ ഇലാ നിഫാഖിൽ അക്ബർ. അൻ നിഫാഖുൽ അസ്ഗർ ചെറിയ കപടവിശ്വാസം, വസീലത്തുൻ അതൊരു മാർഗമാണ്, ഇലാ നിഫാഖിൽ അക്ബർ വലിയ കപടവിശ്വാസത്തിലേക്കുള്ള മാർഗമാണ്. നാലാമത്തേത് ഇദാ അഹബ്ബർ റജുലു അഖാഉ ഫൽയുഖ്ബിർഹു. ഇദാ അഹബ്ബർ റജുലു ഒരു വ്യക്തി ഇഷ്ടപ്പെട്ടാൽ അഖാഹു അവൻ്റെ സഹോദരനെ, നാ ഫൽ യുഖ്ബിർ പറഞ്ഞു കൊടുക്കണം, ഹു ആ സഹോദരനോട് പറഞ്ഞു കൊടുക്കണം, അന്നഹു തീർച്ചയായും ഞാൻ യുഹിബ്ബുഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയണം.
ഒരു വ്യക്തി ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവനോട് പറഞ്ഞു കൊടുക്കണം ഞാൻ അന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ്. അന്നഹു യുഹിബ്ബുഹു എന്നതാണ് ആൻസർ. അഞ്ചാമത്തേത് മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൻ വല്ല ഒരുത്തനും കാന ആയാൽ ആഖിറു കലാമിഹി അവൻ്റെ അവസാന സംസാരമായാൽ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്ന വാക്കായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗ അവകാശിയാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പം മൂന്നിലെ 5 ആൻസറുകളും കഴിഞ്ഞു. ഇനി നാലാമത്തേത് പറയാൻ പോവട്ടോ. നാലാമത്തേത് അജിബ്, ഉത്തരമെഴുതുക. മാതാ യഖൂലുൽ മുൽഹിദു, നിരീശ്വരവാദികൾ എന്താണ് പറയുന്നത് എന്നാണ്. മാതാ യഖൂലുൽ മുൽഹിദു, മുൽഹിദീങ്ങൾ എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ എന്താണ് പറഞ്ഞത്? അവരെന്താ പറഞ്ഞത്? ലാ ഖാലിക, സൃഷ്ടാവില്ല, വകുല്ലു ഷൈഇൻ, എല്ലാ വസ്തുക്കളും യതവക്കനു തബഇയ്യൻ, യതവക്കൻ അതുണ്ടാകും, തബഇയ്യൻ താനെ ഉണ്ടാകുന്നതാണെന്ന് പറഞ്ഞു. സൃഷ്ടികളൊന്നുമില്ല, എല്ലാ വസ്തുക്കളും അത് താനെ താനേ ഉണ്ടാകുന്നതാണ് എന്നാണ് നിരീശ്വരവാദികൾ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ 4-ൽ 2, മനിൽ അഹക്കു ബി റഹ്മത്തിന, കരുണ കൊണ്ട് ഏറെ ബന്ധപ്പെട്ടവർ ആരാണ്? മൻ ആരാണ്, അൽ അഹക്കു ഏറെ ബന്ധപ്പെട്ടവർ, ബി റഹ്മത്തിന നമ്മൾ കരുണ ചെയ്യൽ കൊണ്ട് ഏറെ ബന്ധപ്പെട്ടവർ ആരാണ്? ഹുവ, അവരുടെ ആൻസർ ഇതാണ്, ഹുവ അൽ ആബാഉ, അവർ ഉമ്മമാരാണ്, വൽ ഉമ്മഹാത്തു അവർ ഉമ്മമാരുമാണ്, വൽ അസ്വാജു ഭാര്യമാരും, വൽ ഔലാദു മക്കളും, വൽ അക്രിബാഉ കുടുംബക്കാരും, വൽ ജീറാനു അയൽവാസികളുമാണ്. മൂന്നാമത്തേത് ളുഹൂറുൽ കറാമാത്തി ബഅദൽ മൗത്തി, മരണത്തിന് ശേഷം കറാമത്തുകൾ വെളിവാവുകൽ ഔല അത് ഏറെ അഭികാമ്യമാണ്, ഏറെ ഉണ്ടാവുന്നതാണ്. ലിമ ആരിലൂടെയാണ്, ആർക്കാണ് മരണശേഷം കറാമത്തുകൾ സംഭവിക്കാനുള്ള ലുഹൂറുൽ കറാമാത്തി ബഅദൽ മൗത്തി ഔല, കറാമത്തുകൾ പ്രകടമാകും ബഅദൽ മൗത്തി മരണശേഷം കറാമത്തുകൾ പ്രകടമാകലാകുന്നത് ഔല അത് ഏറെ അഭികാമ്യമാണ്. ലിമ ആരിലാണ് അതുണ്ടാവുക? ലി അന്നൻ നഫ്സ, അതിൻ്റെ ഉത്തരം ലി അന്നൻ നഫ്സ തീർച്ചയായും ശരീരം ഹീന ഇതിൻ ആ സമയത്ത് സ്വാഫിയത്തു മിനൽ അദ്കാർ എല്ലാ മോശത്തരത്തിൽ നിന്നും ശുദ്ധമായിരിക്കും. മരണശേഷം ഔലിയാക്കളിൽ കറാമത്തുകൾ പ്രകടമാകൽ ഔലയാണെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് കാരണം? ലി അന്നൻ നഫ്സ തീർച്ചയായും ശരീരം ഹീനയിദിൻ ആ സമയത്ത് സ്വാഫിയത്തു മിനൽ അദ്കാരി അത് എല്ലാ തെറ്റുകളിൽ നിന്നും ശുദ്ധമായിരിക്കും മരണത്തിന് ശേഷം. പിന്നെ നാലാമത്തേത് സിദുക്കുൽ ഖൗലി മാഹുവ, വാക്കിലുള്ള സത്യം എന്ന് പറഞ്ഞാൽ എന്ത്? അതിൻ്റെ ആൻസർ ഹുവ അൻ യഹ്ഫദൽ അബ്ദു ലിസാനുഹു മിനൽ കദിബി. ഹുവ യഹ്ഫദൽ അബ്ദു, ഒരു അടിമ സൂക്ഷിക്കലാണ് ലിസാനുഹു അവൻ്റെ നാവിനെ, മിനൽ കദിബി കളവിൽ നിന്ന്. കളവിനെ തൊട്ട് ഒരു അടിമ അവൻ്റെ നാവിനെ സൂക്ഷിക്കലാണ് വാക്കിലുള്ള സത്യം എന്ന് പറയുന്നത്. അല്ലുൽമു അക്രമം മാഹുവ, എന്താണ് അക്രമം എന്ന് പറഞ്ഞാൽ വലഉ ശയ്യി ഫീ ഗൈരി മഹല്ലിഹി. വലഉ ശയ്യി ഒരു വസ്തുവിനെ വെക്കൽ, ഫീ ഗൈരി മഹല്ലിഹി അതെല്ലാം വെക്കേണ്ട സ്ഥലത്തല്ലാത്തോടത്ത് വെക്കൽ എന്താണ്? ദുൽമാണ്. ഒരു വസ്തു അതിൻ്റേതല്ലാത്ത സ്ഥലത്ത് വെക്കുന്നതിന് ദുൽമ എന്ന് പറയും. ഇനി അഞ്ചാമത്തേത് ക്വസ്റ്റ്യൻ വായിക്കണം. വലിയ 5. ഉക്തുബി ദലീൽ, തെളിവുകൾ എഴുതുക. ഒന്നാമത്തേത് യുസ്തഹബ്ബു തബറുക്കു ബി ആസാരി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ ശേഷിപ്പുകളെ കൊണ്ട് തബറുക്ക് ബർക്കത്തെടുക്കൽ സുന്നത്താക്കപ്പെടും എന്ന് പറയാനുള്ള തെളിവ്. സ്വാലിഹീങ്ങളായ ആളുകളുടെ ശേഷിപ്പുകളെ കൊണ്ട് ബർക്കത്തെടുത്താൽ സുന്നത്തുണ്ട് എന്നതിൻ്റെ തെളിവെന്താണ് എന്നതാണ് എഴുതേണ്ടത്. അതിൻ്റെ തെളിവ് ഇതാ തവല്ല അൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്താൽ കാദൂ അവർ അടുക്കും. അവരെന്ന് പറഞ്ഞാൽ ഇവിടെ സ്വഹാബത്തുകൾ ഇട്ടാ കാദൂ സ്വഹാബികൾ അടുക്കും. യഖ്തതിലൂന അലാ വലൂഇഹി, വുളൂഇൻ്റെ വെള്ളത്തിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടി അവർ അടുക്കുന്നവരായിരുന്നു എന്നതാണ്. ഇനി 2, അത്താജിറു യഅദിലു ലിൽ മുഷ്തരി, അത്താജിറു കച്ചവടക്കാരൻ യഅദിലു അവൻ നീതി കാണിക്കണം, ലിൽ മുഷ്തരി വാങ്ങുന്നവനോട് നീതി കാണിക്കണം. അതിനുള്ള തെളിവെന്താണെന്നുള്ളത് വൗഫു, അതിൻ്റെ തെളിവിതാ വൗഫുൽ കൈല ഇദാ കിൽത്തും വ വസിനൂ ബിൽ കിസ്താസിൽ മുസ്തഖീം. വൗഫു നിങ്ങൾ പൂർത്തിയാക്കണം, പൂർത്തിയാക്കി നൽകണം. അൽ കൈല അളവുകളെ നിങ്ങൾ പൂർത്തിയാക്കി നൽകണം. ഇദാ കിൽത്തും നിങ്ങൾ അളക്കുകയാണെങ്കിൽ, വസിനൂ നിങ്ങൾ തൂക്കണം, ബിൽ കിസ്താസിൽ മുസ്തഖീം ശരിയായ അളവ് പാത്രം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അളക്കുകയും ചെയ്യണം എന്നതാണ് അതിൻ്റെ തെളിവ്. ഇനി ആറാമത്തേത് ബയ്യൻ വിശദീകരിക്കുക. ഹാലൽ മുനാഫിക്കി ഫിൽ ഖബർ, ഹാലുൽ മുനാഫിക്കി ഫിൽ ഖബർ, ഖബറിൽ മുനാഫിക്കീങ്ങളുടെ അവസ്ഥ അത് എന്താക്കുക, വിശദീകരിക്കാനാണ് പറയുന്നത്.
അതിൻ്റെ എന്താണ് തലഇത്തഇമു അലൈഹി ഫഖ്തലിഫ് അൽലാഉഹു ഫലാ യസാലു ഫീഹാ മുഅദ്ദബൻ ഹത്താ യബ്അസുല്ലാഹു മിൻ മൽജഇഹി ദാലിക. മുനാഫിക്കീങ്ങളുടെ ഖബറിലെ അവസ്ഥയാണിത്. ഭൂമിയോട് എടുക്കാൻ വേണ്ടി പറയുകയും അവരുടെ വാരിയെല്ലുകൾ കോർക്കുന്ന രൂപത്തിൽ ഭൂമി അവരെ ഇടുക്കുകയും അങ്ങനെ അവരുടെ ഖബറിൽ നിന്ന് അവർക്ക് പുനർജീവൻ നൽകുന്നതുവരെ അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അതാണ് മുനാഫിക്കുകളുടെ അവസ്ഥ എന്നാണ്. തർജിം എന്ന് പറഞ്ഞാൽ തർജിമ എന്ന് പറഞ്ഞാൽ മലയാളം എഴുതുക, അറബിക്കുള്ള മലയാളം. അൽ ഖബറു ഇമ്മാ റൗലത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫ്രത്തും മിൻ ഹുഫറിൻ നീറാൻ എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളതിൻ്റെ മലയാളം. ഖബർ സ്വർഗത്തിൽപ്പെട്ട ഒരു തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരകക്കുഴികളിൽപ്പെട്ട ഒരു കുഴിയോ ആയിരിക്കും. ഖബർ സ്വർഗത്തിൽപ്പെട്ട ഒരു തോപ്പോ അല്ലെങ്കിൽ നരകക്കുണ്ടിൽപ്പെട്ട ഒരു കുണ്ടോ ആയിരിക്കും എന്നതാണ് അതിൻ്റെ അർത്ഥം. തർജിമ എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതുക എന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെയും ആൻസറും അതിൻ്റെ ആൻസറും ചോദ്യവും ഞാൻ വായിച്ചു കഴിഞ്ഞു. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.